മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ചക്ക കിട്ടുന്ന ഒരു കട. അതായത് വർഷത്തിൽ എല്ലാ ദിവസവും ചക്കയുണ്ട്.
എല്ലാ ദിവസവും വന്നാലും ഉണ്ട്.
എന്തോ ആന്റി പേര്?
എൻ്റെ പേര് ഉഷ.
ഉഷ ആന്റി.
ആ, പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഡെയിലി കാണുന്ന, വർഷങ്ങൾ കൊണ്ട് കാണുന്നു.
ഉഷ ആന്റി നമ്മുടെ വീഡിയോ ഒക്കെ കാണാറാ ആണല്ലേ? ആണോ? ഓക്കെ. പച്ചക്കറി കടയാണ് നമ്മൾ നടത്തുന്നത്.
പച്ചക്കറി തുടങ്ങി ഞങ്ങൾ ചക്കയാണ് നമ്മുടെ മെയിൻ താരം.
ചക്കയാണ് മെയിൻ താരം. എല്ലാ ദിവസവും കാണും.
എല്ലാ ദിവസവും ഉണ്ട്.
അതിന് മാത്രം ഈ സീസൺ അല്ലാത്ത സമയത്തും ചക്ക കിട്ടുമോ?
അത് നമ്മൾ കിഴക്കൻ പ്രദേശത്ത് കോഴഞ്ചേരി, പത്തനംതിട്ട അവിടെയൊക്കെ പോയിട്ട് ചക്ക കൊണ്ടുവരും.
കൊണ്ടുവരും. അന്നേരം ഇവിടുന്നല്ല, അങ്ങ് ദൂരത്തു നിന്നൊക്കെയാ
പിന്നെ അവിടെ സ്ഥിരം നമുക്ക് ദൂരെ ഈ ഏരിയ പന്തളം ആ സൈഡിലെല്ലാം പോയി കൊണ്ടുവരും. പിന്നെ നമ്മൾ തരുന്നവർ സ്ഥിരം നമുക്ക് വിളിച്ചിട്ട് തരും തരും.
തരും. ഓക്കെ. ഞങ്ങളും ഒരുപാട് പ്രാവശ്യം ഇവിടെ ഇങ്ങനെ ചക്ക ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളും ആലോചിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും ഇവിടെ ചക്ക ഉണ്ടോന്ന്. ഇപ്പൊ ചോദിച്ചപ്പോഴറിയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മുടെ ഈ ചക്ക അവൈലബിളാ.
ആ, അവൈലബിൾ ആണ്.
പഴുത്തതുമുണ്ട് പച്ചയുണ്ട്.
പച്ചയുണ്ട്, പഴുപ്പിച്ചും കഴിക്കുക.
വേവിച്ചും കഴിക്കാം, പഴുപ്പിച്ചും കഴിക്കാം. അതായത് പിന്നെ ചക്ക കഴിക്കാൻ പ്രത്യേകിച്ച് ചക്ക സീസൺ ഒന്നും വരണ്ട.
സീസണൊന്നും വരണ്ട.
പഴുത്തൊക്കെ ഇന്ന് കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഇന്ന് ഇവിടെ ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും കാണും, എല്ലാ ദിവസവും കാണും. ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയോ?
കറക്റ്റ് മേനാത്തേരി ജംഗ്ഷൻ, അത് കൃഷ്ണപുരം കൃഷ്ണപുരം കൃഷ്ണപുരം
മേനത്തേരി ജംഗ്ഷൻ. അതായത് നമ്മുടെ കായംകുളം, കായംകുളം കൃഷ്ണപുരം മേനത്തേരി ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
മേനാത്തേരി ജംഗ്ഷൻ. പിന്നെ ചക്കക്കട എല്ലാവർക്കും അറിയാവുന്ന ഒരു കട. സാധനങ്ങൾ
എന്നാൽ ഈ ചക്ക വെച്ച് വെച്ച് കടയുടെ പേര് തന്നെ ചക്കക്കട എന്നായി
നാടൻ കട, നാടൻ പലരും പലത് പറയും.
പലതും പറയും. വേറെ എന്തൊക്കെ സാധനങ്ങളുള്ളത്?
നാടൻ നാടൻ്റെ നാടൻ സാധനങ്ങൾ നമ്മൾ തന്നെ കൃഷി ചെയ്യും.
എല്ലാം നാടനാണോ അതോ
കപ്പ നമ്മുടെ കാച്ചിൽ, ചേന, ചേമ്പ്, കപ്പ ഇതെല്ലാം നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
ഏ നമ്മുടെ കൃഷിയിലുള്ള സാധനങ്ങളാ? ആ ചെയ്യുന്നുണ്ട്.
ആ പിന്നെ നിത്യവഴുതനം, പയറ് വർഗ്ഗങ്ങൾ എല്ലാ സാധനവും നമ്മൾ കൃഷി ചെയ്യും.
അന്നേരം ഈ വരുത്തം പച്ചക്കറികളുണ്ടോ?
അത് നമ്മൾ അതുകൊണ്ട് വെട്ട് സാധനം കൊടുക്കണം.
അതുകൊണ്ട് എങ്കിലും കൂടുതലായിട്ടും നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്ന കൃഷി ഐറ്റംസ് ആണ് ഇവിടെ വിൽക്കുന്നത് അല്ലേ?
കൂടുതൽ നമ്മൾ കൃഷി കൂടുതലാണ്.
അന്നേരം നമ്മളിപ്പോ ആരെങ്കിലും വന്ന് ചോദിക്കുക നമ്മുടെ കൃഷി ഐറ്റംസ് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയോ?
തീർച്ചയായിട്ടും ഇപ്പൊ പാവയ്ക്ക വേണമെന്ന് പറഞ്ഞാൽ ബ്രോ അന്നേരമേ ഞങ്ങൾ പാവയ്ക്ക പിച്ചി അന്നേരമേ കൊണ്ടു കൊടുക്കും.
കൊണ്ടു കൊടുക്കും.
ആ പിന്നെ ഇവിടെ കൃഷ്ണപുരത്ത് തന്നെയാണ് നമ്മുടെ മുക്കടയിൽ.
എവിടാ വീട്? എവിടാ? അവിടെ അവിടെ വീട്ടിലാണോ കൃഷിയൊക്കെ ഉള്ളത്?
ആ വീട്ടിലെ കൃഷി.
ഉള്ള ഇത് എത്ര നാളായി ഇപ്പൊ ഈ ഒരു കട?
ഇത് പതിനഞ്ച് വർഷമായി
പതിനഞ്ച് വർഷമായിട്ട് നടത്തി പോകുന്നയാ.
ആണ്.
ഓക്കെ. ഇവിടെ തന്നെ ആയിരുന്നോ?
ആ ഇവിടെ തന്നെയാ.
ഇവിടെ തന്നെ ആയിരുന്നു, വേറെ കൊണ്ടും മാറിയിട്ടില്ല.
ഞങ്ങൾ നേരത്തെ പുറത്തായിരുന്നു. അവിടുന്ന് പിന്നെ ഇപ്പൊ പുറത്തായിരുന്നു, ബാംഗ്ലൂർ ആയിരുന്നു.
പുറത്തായിരുന്നോ? ആ
പിന്നെ ഇദ്ദേഹം ഗൾഫിൽ പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിൽ തന്നെ അങ്ങ് സെറ്റിലായി. മക്കളൊക്കെ വളർന്ന് കെട്ടിച്ചു, കല്യാണം കഴിച്ച് എല്ലാവരും.
ആ അന്നേരം നിങ്ങൾ രണ്ടുപേരും കൂടെ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് നടത്തുന്നത്.
രണ്ടുപേര്, ഞങ്ങൾ രണ്ടുപേരും മാത്രം. നാടൻ കാ കാന്താരിയുണ്ട്, നിത്യവഴുതനമുണ്ട്.
നാടൻ സാധനം. ആ
ഇതൊക്കെ ഇവിടെ നമ്മൾ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ് നിത്യവഴുതനം. ഇതൊക്കെ ഒന്ന് ആ ആ ഇല്ല, കിട്ടത്തില്ല.
ഓ അങ്ങനെ ഈ നിത്യവഴുതന ഒന്നും അങ്ങനെ എല്ലായിടത്തും കിട്ടത്തില്ലല്ലോ.
ഇതൊക്കെ നമ്മുടെ റെയർ ആണ്.
അങ്ങനെ റെയർ ആയിട്ടുള്ള പച്ചക്കറി സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്,
പിന്നെ അതിനകത്ത് വിത്തുകൾ കൊടുക്കും ആവശ്യക്കാർക്ക്, ഇതുകൊണ്ട് കുഴിച്ചിടാൻ പറയും.
വിത്തുകളും ഉണ്ട്.
ഉണ്ട്.
ആ നമ്മൾ ഈ കട കാണുമ്പോ തന്നെ ഒരു പഴമ നിലനിർത്തിക്കൊണ്ടാണ് നടത്തിക്കൊണ്ട് പോകുന്നത്.
പഴമയാണ് അത്, പഴമ നിലനിർത്തുന്ന ലോകാന്താരി ഇരിപ്പുണ്ട്.
സ്ഥിരമായിട്ട് വീട്ടിൽ കൃഷിയുള്ളയാണോ?
ആണ് വീട്ടിൽ കൃഷി ചെയ്യും നിത്യ.
ആണ്. ആരാ കൃഷിയൊക്കെ ആരാ
ഇദ്ദേഹം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യും. വെള്ളം ഒഴിക്കുന്ന രാവിലെ വെളുപ്പിനെ എണീറ്റ് ഇതൊക്കെ കൃഷിയും കാര്യങ്ങളും എല്ലാം ചെയ്യും.
ചെയ്യും? എന്നാലും നമ്മുടെ കടയിൽ നിന്ന് അറിയ കടയുടെ പേരറിയപ്പെടുന്നത് ചക്കക്കടയാണ്, അതിനകത്ത് മാറ്റമൊന്നുമില്ല.
ചക്കക്കടയാണ്, മാറ്റമില്ല.
ഓക്കെ. എല്ലാ ദിവസവും ചക്ക. ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏവർക്കും പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര ചക്കപ്രേമിയാ. എപ്പ ചക്ക കിട്ടിയാലും തിന്നളയും.
ചക്ക പിന്നെ അതിനെന്താ തിന്നാമല്ലോ നമുക്ക്. ഇതാണ് ഫ്രഷ് ആയിട്ടുള്ളതില്ല.
ആ അതുകൊണ്ട് ഇപ്പൊ ഒരു ചക്കച്ചോളം നമുക്ക് തന്നു കേട്ടോ.
അലുവാക്കാരെല്ലാം വന്ന് മേടിച്ചോടപ്പോ പിന്നെ ചക്കക്കുരു എപ്പോ വന്ന് ചോദിച്ചാലും ചക്കക്കുരു എടുത്ത് വെച്ചേക്കും.
ഉം ചക്കക്കറ പ്രശ്നമാണോ?
ചക്കക്കറ
ഇല്ല.
ഇല്ല, സാരമില്ല.
അതൊക്കെ തൂത്താ പോകും.
അതൊക്കെ പഴങ്ങളുടെ പരിപാടി ഇഷ്ടമുണ്ട്.
ഉം നോക്കിട്ടെ. ഉം കൂടെയും വരിക്കയുണ്ടോ?
ആ പുഴയുണ്ട്, വരിക്കയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
പുഴച്ചക്ക ഈ ചക്ക അലുവക്കാർ സ്ഥിരം എടുത്തോണ്ട് പോകും.
ഉം
നമ്മുടെ കായംകുളത്തൊക്കെ ഇഷ്ടം പോലെ അലുവ
തുടക്കം
മലക്കാരെല്ലാം ഇവിടുന്ന് ചക്ക എടുക്കുന്നത്.
ഉണ്ടാക്കുന്ന ആളുകൾ സ്ഥിരം അലുവക്കാർ എപ്പോൾ വന്നാലും അവർ വിളിച്ചു ചോദിക്കും.
പിന്നെ പഴുത്ത ഇതിനകത്തിരിപ്പുണ്ട്, പച്ച ഇരിപ്പുണ്ട്.
ഉണ്ട്
എപ്പോ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തഞ്ച് ചക്ക നമ്മുടെ കാണും കേട്ടോ.
ചക്ക ഉണ്ട്, എപ്പോൾ വന്നാലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്.
ഇതിപ്പോ വെട്ടിയതേ ഉള്ളൂ അല്ലേ?
ഇപ്പൊ വെട്ടിയതേ ഉള്ളൂ. ഇപ്പൊ വന്ന ചക്ക ഇപ്പൊ മുറി
ഇതെങ്ങനെ നമ്മള് ഒരു ചക്ക ഫുള്ളായിട്ടാണോ കൊടുക്കുന്നത് അതോ കിലോ
എങ്ങനെ വേണമെങ്കിലും കൊടുക്കും.
തൂക്കി കൊടുക്കും, കിലോ കണക്കിന് കിലോ കണക്കിന് പീസാക്കി
കിലോ കണക്കിനും കൊടുക്കും? അത് പീസായിട്ടും കൊടുക്കുമോ?
ആ, കൊടുക്കും.
കൊടുക്കും. ഒരു ചക്കയുടെ നേർ പകുതിയാക്കിയിട്ട് അല്ലെ
ചില പകുതി
നേർ പകുതിയാക്കി.
നാലിൽ നേർ പകുതി അല്ലെ നാലിലൊരു ഭാഗം ഒരു വേവിക്കാൻ വേണമല്ലോ കൊണ്ടുപോകുന്നവർക്ക്.
ആ ആ ആ ഓക്കെ,
ഒരു കിലോ ആയിട്ടൊന്നും കൊടുക്കത്തില്ല.
കിലോ കണക്കിന്.
കിലോ കണക്കിന്. എന്താ
കണ്ടൊന്ന് കഴിച്ചു നോക്കും.
കഴിച്ചു നോക്ക്, പച്ചയ്ക്കായാലും പഴുത്തായാലും നല്ല വരിക്കച്ചക്ക.
നല്ല പച്ചയ്ക്കും ടേസ്റ്റാണ്.
പച്ചക്കും ടേസ്റ്റാ.
പിന്നെ പച്ചയ്ക്ക് നല്ലതല്ലേ.
ഷുഗറുകാർക്ക് ഏറ്റവും നല്ല ഇതാ പച്ചയ്ക്ക് തിന്നുന്നത്.
ഇവിടെ പഴുത്ത ഇരിപ്പുണ്ട് കേട്ടോ,
പഴുത്ത ഇരിപ്പുണ്ട്, പഴുത്ത പഴുത്ത ഇരിപ്പുണ്ട്.
പഴുത്ത ഇരിക്കും. പഴുത്ത അതല്ല, വേറെ
വേറെ കട്ട് ചെയ്ത് തരും. വേണ്ട കാന്താരി,
കൂഴയുണ്ട് വഴിക്കുണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
തേങ്ങ, കാന്താരി, എല്ലാ സാധനങ്ങളും, പുളി
ചക്ക ഇഷ്ടപ്പെടാത്ത മലയാളികളുണ്ടോ?
ആ, ഇല്ല ഇല്ല
ഉം എല്ലാവർക്കും ഇഷ്ടം ചക്ക.
എല്ലാവർക്കും ഇഷ്ടം. ഇവിടുന്ന് ഗൾഫിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ മേടിച്ചോണ്ട് പോകും.
പക്ഷെ പക്ഷെ എല്ലാവരുടെയും വിഷമം എന്തുവാ, ചക്കയുടെ സീസൺ ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
ആ
പക്ഷെ അങ്ങനൊന്നും
ഇല്ല ഇല്ല, ഇവിടെ
ഇവിടെ ഇവിടെ
ആ അങ്ങനെ
മുന്നൂറ്ററുപത്തഞ്ച് ദിവസം
ഇഷ്ടം പോലെ.
വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ ചക്കക്കട വന്നു കഴിഞ്ഞാൽ ചക്ക തരും.
പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ചക്ക.
നമ്മുടെ ചക്കക്കട വന്നു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വർഷത്തിൽ എല്ലാ ദിവസവും ചക്കയുണ്ട്.
പിന്നെ നോക്കി കുത്തി കൊടുത്ത് വിടും. കുത്തി നോക്കി വിളവ് നോക്കി ചില ഇവരിടുന്ന ഉടനെ അതിനകത്ത് പൊട്ടൊക്കെ വരുമല്ലോ, വിളയാത്തത് ഇടും.
ഉം ആ ഉം
പക്ഷെ ഇവിടുന്ന് കുത്തി ഞങ്ങൾ നോക്കിയേ കൊടുത്ത് വിടത്തുള്ളൂ. പിന്നെ ചിലരുണ്ട് അങ്ങനെ അങ്ങ് കൊണ്ടുപോയി യാദൃച്ഛികവശാലേ ഉള്ളൂ.
കൊടുത്തു കൊടുത്തോളൂ.
ചിലരൊക്കെ കുത്താതെ മതിയെന്ന് പറയും.
അന്നേരം ചക്കപ്രേമികളെല്ലാം ഇതിലേ ഇതിലേ എതിലെയാ കായംകുളം മേനത്തേരിലോട്ടല്ലേ?
മേനാത്തേര്.